നല്ല പഞ്ഞി പോലത്തെ പിട്ട് കിട്ടാൻ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയിട്ടാ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് റേഷൻ അരി ആട്ടാ. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ഫുള്ളും റേഷൻ അരിയാണ് മേടിച്ചത്. അപ്പോൾ ഇത് ഇങ്ങനെ പുട്ടുണ്ടാക്കാൻ എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അജ്മിയുടെ പൊടി ഇങ്ങനെ തീരുമ്പോൾ അത് മേടിച്ചിട്ടാണ് കേട്ടോ അത് രസം പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതൊരു മടുപ്പായി. അങ്ങനെ ഞാൻ പലരോടും ചോദിക്കൂട്ടോ, ഇവിടെ പറഞ്ഞാൽ പുട്ട് ഭയങ്കര പ്രധാനമാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അറിവാണ് കേട്ടത്, ഒരു യാദൃശ്ചികമായിട്ട് എനിക്ക് കിട്ടിയൊരു അറിവ്. അപ്പോൾ ഒരു എട്ട് കിലോ റേഷൻ അരി ഉണ്ട് കേട്ടത്. അത് നന്നായിട്ട് നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് തിരുമ്പി കഴുകി. അപ്പോൾ എൻ്റെ കയ്യിൽ ഫോണുള്ള കാരണം കേട്ടോ ഞാൻ അത് ഫോണൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പി കഴുകി ഒരു നാലഞ്ച് പ്രാവശ്യം അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം നല്ല വെള്ളം ഒഴിച്ചേക്കുക. ഇതെന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റേ ഇത് വെള്ളത്തിൽ ഇട്ടേക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെയാണ് അത് പറയുക. ഇത് ഒരുപാട് കുതിർന്ന് കഴിഞ്ഞാൽ ഇത് ഉണ്ട കുത്തും. അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് വേഗം വാര വെക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് മാസമൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ പുട്ടുണ്ടാക്കുക കേട്ടോ. അടിപൊളിയാണ്, നല്ല പഞ്ഞി പോലത്തെ പുട്ട്. അജിമിയൊക്കെ മാറി നിൽക്കും കേട്ടോ, അത്രയും ടേസ്റ്റുമാണ്. അപ്പം ഞാൻ അതൊക്കെ വാരച്ചിട്ട് വേഗം തന്നെ മില്ലിൽ നിന്ന് ആളെ വിളിച്ചിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പൊടി പൊടിപ്പിച്ച് കിട്ടി. ഇല്ലേ, നല്ല തരിയായിട്ട് അജിമിയുടെ പൊടി തന്നെ നമുക്ക് അത് മനസ്സിലാവും. അതേപോലെ തന്നെയാണ് കേട്ടോ തരിയൊക്കെ ആയിട്ട് അതേപോലെ തന്നെ നനച്ച് വെക്കണം കേട്ടോ. കുറച്ച് മുന്നേ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം കഷ്ടി വേണ്ടി വരും. നനച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പൊടിച്ച് ചേർത്തെടുത്താൽ നല്ല നാളികേരമൊക്കെ വെച്ചിട്ട് പുട്ട് ഇട്ടാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അതിന് കറിയൊന്നും വേണമെന്നില്ല. പുട്ടും പഴവും ഇവിടെ ഏറെ ഇപ്പോൾ പുട്ടാണ് കേട്ടോ ചുടുക, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുട്ട് പഴം അല്ലെങ്കിൽ പുട്ട് പപ്പടം എപ്പോഴെങ്കിലൊക്കെ ഞാൻ കറി ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളം ഉപ്പും വെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേന് ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാൻ മറ്റുള്ള മറ്റേ ച പച്ചരിപ്പൊടി പോലെ പൊടിച്ചെടുക്കാനൊന്നും ഒരു പണിയില്ല കേട്ടോ. ഒന്നിങ്ങോട്ട് കയ്യേറ്റൊന്ന് തിരുമ്പി ചേർത്താൽ ഇത് നല്ല ഉടഞ്ഞ് കിട്ടും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഈ ഒരു രീതി അറിയാത്തവർ കേട്ടോ, അറിയുന്നവർ ചെയ്തോളി, അറിയാത്തവർ ചാക്കേരി കഴുകി ഉണക്കി പൊടിക്കുന്നുണ്ട്, അങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ പതിനഞ്ച് മിനിറ്റ് നേരെ വെള്ളത്തിൽ ഇടാൻ പാടുള്ളൂ കേട്ടോ. വേഗം വാരയ്ക്കുക, കാരണം നമ്മൾ കഴുകിയിട്ട് ഇടണാണല്ലോ. അപ്പോൾ വേഗം വാരയ്ക്കുക. പതിനഞ്ച് മിനിറ്റ് ആയിട്ട് വെച്ചെങ്കിൽ മില്ലിലേക്ക് കൊടുത്തയക്കുക കേട്ടോ.
അങ്ങനെ ഞാൻ ആദ്യത്തെ കുറ്റി പുട്ടൊക്കെ ഒന്ന് നിറച്ച് വയ്ക്കട്ടാ. അപ്പോൾ എനിക്ക് അത്യാവശ്യം കുറച്ച് നാളികേരമൊക്കെ ഇടും കേട്ടോ ഞാൻ ഉണ്ടെങ്കിൽ കുറ്റിയിൽ. അപ്പോൾ ആ പുട്ട് കഴിക്കാൻ നമുക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇവിടെ മോനും ഒക്കെ ഇഷ്ടം പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് പുട്ട് ചുടുക. അപ്പോൾ ഇതേപോലെ അറിയാത്തയും ചെയ്യാത്തയും ആൾക്കാരുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് ചെയ്ത് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ ഒന്ന് കമൻറ്റ് ഇടൂ കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറന്നു പോകുന്നുണ്ട്. അപ്പം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കൂടെ കൂട്ടുകട്ടാ. അപ്പം ഞാൻ ഒരു പുട്ട് ചുട്ട്, അപ്പം നമ്മൾ പുട്ട് ചുടുമ്പോൾ നമ്മൾ ജോലീനെ ഓർമ്മ വരും കേട്ടോ. അവൾ പുട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു നമ്മളെ ജോലിക്ക് പുട്ട്. അപ്പോൾ ഇതാ മൂന്ന് കുറ്റി പുട്ടാണ് കേട്ടോ ഞാൻ ചുട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ട് കഷ്ണമായിട്ടാണ് കേട്ടോ ഞാൻ ചുട്ടെടുക്കുക. കാരണം കുറഞ്ഞ ഒരു കുറ്റിയാണ്. അപ്പോൾ രണ്ട് കുറ്റി കഷ്ണമായിട്ട് ഞാൻ പുട്ടിടുക. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ടുള്ള പഞ്ഞി പുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു കഷ്ണം പൊട്ടിച്ചിട്ട് കാട്ടിത്തരാം. പൊട്ടിക്കുമ്പം തന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവും അതിൻ്റെ ആ ഒരു സോഫ്റ്റ് കണ്ടാ, പഞ്ഞി പഞ്ഞി പോലത്തെ പുട്ടാണ് കേട്ടോ. അത്രയും സോഫ്റ്റാണ്. ഈ പച്ചരിയായിട്ട് മാത്രം പുട്ടുണ്ടാക്കിയാലൊന്നും മുന്നത്തെ പോലെ ഇപ്പോൾ ഒരു സോഫ്റ്റൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കും സ്കൈപ്പും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുക വെച്ചെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടാ. അപ്പോൾ പുട്ട് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. Okay, bye.